ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, മർക്കോസ് 10:16, നിങ്ങളുടെ വാക്കു കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. ദൈവപിതാവ് അയച്ച പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വാക്ധോരണികൾ, മൊഴികൾ കേട്ട് ഗ്രഹിച്ച് അത് അനുകരിച്ച് എന്നെ അനുഗമിച്ച് എന്നിൽ നിന്നും പഠിച്ചവ എന്നെ കേൾക്കുന്നത് പോലെ നിങ്ങളെ കേട്ടാൽ നിങ്ങളെ കേട്ടത് എന്നെ കേട്ടതിന് തുല്യമാണ്. സോ കർത്താവിൻ്റെ മൊഴികളെ ധ്യാനിച്ചവൻ കർത്തൃമൊഴികൾ പോലെ കർത്താവിനാൽ ആകർഷിക്കപ്പെട്ടവർക്ക്, കർത്തൃകണ്ണുകളിലൂടെ കണ്ടവർക്ക്, കർത്തൃവചനങ്ങളെ കേൾക്കാൻ കൊതിയുള്ളവർക്ക് ഈ മൊഴി പകർന്നാൽ അത് കർത്താവ് പകർന്നു തന്ന മൊഴികൾ, വാക്കുകൾ തന്നെയാണ്. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിൽ നിന്റെ പാപങ്ങൾ ഞാൻ മോചിക്കുന്നു എന്ന് പറയുന്ന പുരോഹിതനിലൂടെ കർത്താവിൻ്റെ വാക്ക് കേൾക്കുന്നു. കർത്താവ് പാപം മോചിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു. നിങ്ങൾ നിരസിക്കുന്നവനോ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ച എൻ്റെ പിതാവിനെ നിരസിക്കുന്നു. അപ്പം അനുഗ്രഹത്തിൻ്റെ വഴികളിൽ നിന്ന് ഒരിക്കലും അതിൻ്റെ ഒഴുക്ക് തടയാതെ ആത്മാവ് ഹൃദയത്തിലേക്ക്, ഹൃദയത്തിൽ നിന്ന് ആത്മാവിലേക്ക്, ആത്മാവ് ആത്മാവിനാൽ നിറഞ്ഞ് ആത്മാക്കളിലേക്ക് ഇങ്ങനെ ഒഴുക്കുന്ന ദൈവഹിതം, ദൈവത്തിൻ്റെ വചനം, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നിരന്തരം ഉണ്ടായിരിക്കും. എവിടെയെങ്കിലും ഈ വാക്ക് കേൾക്കാതെ വന്നാൽ ദൈവത്തെ നിഷേധിച്ച, പിതാവിനെ നിഷേധിച്ച, ക്രിസ്തുവിൻ്റെ മൊഴികൾ നിഷേധിച്ച ദുർഫലങ്ങൾ അല്ലെങ്കിൽ ഫലമില്ലായ്മ സംഭവിക്കും. ആകയാൽ കർത്താവിൻ്റെ മൊഴികളെ നമ്മളോട് മിണ്ടുന്നവരോട് കാത് ചായ്ച്ചു കേട്ട് അവനെ കേൾക്കുന്നവരായി മാറാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.